Wayanad മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാനായി എത്തുന്ന പ്രിയങ്ക ഗാന്ധി എം പി നിർദ്ദിഷ്ട പടിഞ്ഞാറേത്തറ പൂഴിത്തോട് ബദൽ പാതയിൽ ഇപ്പോൾ സന്ദർശനം നടത്തുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പ്രിയങ്ക ഗാന്ധി നടന്ന് നീങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എ കെ അഭിലാഷ് നമുക്ക് പോകുന്നുണ്ട്. എ കെ അഭിലാഷ്, നിർദ്ദിഷ്ട പാതയിലൂടെ അവിടെയുള്ള നാട്ടുകാരുമായി സംസാരിച്ച് നീങ്ങുന്ന പ്രിയങ്ക ഗാന്ധിയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ sujaya, ഈ ഈ പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിലെ പര്യടനം അവിടെ സന്ദർശനം നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ പള്ളിയിലേക്ക്, പരിശാളിലേക്ക് എത്തുന്നത്. ഇവിടെ വെച്ച് മാധ്യമങ്ങളെ കാണാമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഒരാഴ്ചത്തെ സന്ദർശനമാണ് ഇവിടെ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. wayanad ഭാഗത്ത് ഒരാഴ്ചയുണ്ടാവും. രണ്ട് ദിവസത്തെ പരിപാടി ഇതിനകം തന്നെ ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
I'm really actually trying to understand and in what way I can support and help.
അല്പസമയങ്ങൾക്കകം തന്നെ അവർ പ്രതികരിക്കുകയും ചെയ്യും. ഏതായാലും ഒരാഴ്ചത്തെ സന്ദർശനമാണ്. wayanad ജില്ലയിൽ ഒരാഴ്ച അവർ ഉണ്ടാകും. അതേസമയത്ത് രണ്ട് ദിവസത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പരിപാടിയാണ് ഇപ്പോൾ ഈ റോഡ് സന്ദർശനവുമായി ബന്ധപ്പെട്ട്. കാരണം നമുക്കറിയാം, wayanad Kozhikode ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ചുരമില്ലാത്ത പാതയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എട്ട് കിലോമീറ്ററിലധികം നീളത്തിൽ മാത്രമാണ് ഈ റോഡുള്ളത്. ഇതിൽ ഏതാണ്ട് അൻപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് വേണ്ടി വരിക. പക്ഷേ ഇതിനു വേണ്ടി ഈ വനഭൂമി വിട്ടുകൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റിനാല് ഏക്കറോളം ഭൂമി wayanad Kozhikode ജില്ലകളിൽ നിന്നായി വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പാതയുടെ നിർമ്മാണ പ്രവർത്തികൾ പുനരാരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് വനവകുപ്പിൻ്റെ കയ്യിലാണ് ഈ സ്ഥലമുള്ളത്. വനവകുപ്പ് ഈ സ്ഥലം ഇതുവരെ വിട്ടുകൊടുക്കാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനെന്ത് പ്രശ്ന പരിഹാരം കാണാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രിയങ്ക ഗാന്ധി ഈ സന്ദർശനത്തിലൂടെ കാണുന്നത്. ഏതായാലും അതിനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുമുണ്ടാവും.
ഓക്കെ, നിർദ്ദിഷ്ട പാത സന്ദർശിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം വരുമ്പോൾ നമുക്കതിലേക്ക് വീണ്ടും എത്താം. wayanad ടിലേക്ക് ഒരാഴ്ചത്തെ സന്ദർശനമാണ്, രണ്ട് ദിവസത്തെ ഷെഡ്യൂളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഭിലാഷിലേക്ക് നമുക്ക് തിരികെ എത്താം.